നമസ്കാരം, ഞാൻ Dr Vishnu Radhakrishnan, Kozhikode district cooperative ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് എൻഡോക്രൈനോളജിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നു. ഞാനിന്ന് നിങ്ങളുമായിട്ട് സംവദിക്കുന്നത് ഗർഭിണികളും അതുപോലെ ഹൈപ്പർ തൈറോയിഡിസം എന്ന വിഷയത്തെക്കുറിച്ചാണ്. അപ്പം ആർക്കൊക്കെ പ്രസവത്തിലേക്ക് എത്തുന്നതിന് മുന്നേ ഹൈപ്പർ തൈറോയ്ഡ് രോഗമുള്ള രോഗികൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് കൃത്യമായിട്ട് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ കൃത്യമായി പറഞ്ഞ രക്തത്തിൽ തൈറോയ്ഡ് ഹോർമോൺ കൂടിയൊരു അവസ്ഥയാണ്. അപ്പോൾ സാധാരണയായി ആളുകളിൽ സിംറ്റംസ് പല ലക്ഷണങ്ങളോടും കൂടിയാണ് രോഗികൾ നമ്മുടെ അടുത്തേക്ക് പ്രസൻറ്റ് ചെയ്യുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് വെയിറ്റ് ലോസ് ഉണ്ടാവാം. ഒരു 2-ഓ 3-ഓ മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു 6 മാസത്തെ ഇടവേളകളിൽ അവരുടെ വെയിറ്റ് ഒരു 5% മുതൽ 10% വരെ കുറയാം. ധാരാളം വിയർപ്പ് ഉണ്ടാവുക. പിന്നെ അവർക്ക് ഡയേറിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയറ്റിൽ നിന്ന് വളരെ ലൂസായിട്ട് സ്റ്റൂളൊക്കെ പോവുക, പാൽപിറ്റേഷൻസ്, വല്ലാതെ ഹൃദയമിടിപ്പ് കൂടുക, ഇത്തരം സിംറ്റംസൊക്കെ ആയിട്ടാണ് പേഷ്യൻസ് നമ്മുടെ അടുത്തേക്ക് കൂടുതലായിട്ട് ഹൈപ്പർ തൈറോയിഡ്സ് ആയിട്ട് വരിക. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും അവർക്ക് ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ടോട്ടൽ T3, total T4 അല്ലെങ്കിൽ ഫ്രീ T3, free T4 കൂടി വരികയും TSH കുറയുകയും, ഈ ഒരു പാറ്റേൺ ആയിരിക്കും ബയോകെമിക്കലി ഹൈപ്പർ തൈറോയ്ഡ് രോഗികളിലുണ്ടാവുക. പലപ്പോഴും സ്ത്രീകളിൽ മെൻസ്ട്രൽ ഇറഗുലാരിറ്റി ആയിട്ട് മെൻസസ്, ആർത്തവ സൈക്കിളുകളിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളായിട്ട്, കൂടുതൽ ബ്ലീഡിംഗ് ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ വളരെ ഫ്രീക്വൻ്റ് ആയിട്ട് ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് വരുന്ന മെൻസസ് ഒക്കെ ആയിട്ട് ഹൈപ്പർ തൈറോയിഡും പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും നമ്മൾ ഡോക്ടറുടെ അടുത്ത് എത്രയും പെട്ടെന്ന് എത്തി ചെല്ലപ്പെടുക എന്നുള്ളതാണ് ഇതിനുള്ള ആദ്യത്തെ ഒരു ഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ പലപ്പോഴും രണ്ട് തരത്തിലുള്ള രോഗങ്ങളാണ് പ്രധാനമായും പ്രൈമറി ഹൈപ്പർ തൈറോയിഡിസം ആയിട്ട് ഉണ്ടാക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് ഗ്രേവ്സ് ഡിസീസ്, അതായത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ തന്നെ, രക്തകോശങ്ങൾ തന്നെ നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയെ ആക്രമിച്ച് അതിൻ്റെ ഫലമായിട്ട് തന്നെ ഉണ്ടാകുന്ന ഒരു രോഗമാണ് ഗ്രേവ്സ് ഡിസീസ് എന്ന് പറയുന്നത്. ആൻറ്റിബോഡികൾ അതിന് അറ്റാച്ച് ചെയ്തതുകൊണ്ട് തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് കൂടുന്ന ഒരവസ്ഥയാണ്. അതാണ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്ന ഹൈപ്പർ തൈറോയ്ഡ് രോഗം. തൈറോയ്ഡൈറ്റിസ് എന്ന് പറയുന്നത് മറ്റൊരു രോഗമാണ്. അപ്പോൾ കഴുത്തിൽ ചിലപ്പോൾ വേദനയൊക്കെ ഉണ്ടാവാം. ആ രോഗം നമുക്കൊരു തീർച്ചയായും ഹൈപ്പർ തൈറോയ്ഡ് സിംറ്റംസൊക്കെ, മേൽപ്പറഞ്ഞ സിംറ്റംസൊക്കെ വന്നുകൊണ്ട് തന്നെ, ലക്ഷണങ്ങൾ വന്നുകൊണ്ട് തന്നെ രോഗികളിൽ വരാനുള്ള ഒരു സാധ്യതയും ഉണ്ട്. അപ്പോൾ പലപ്പോഴും ഗ്രേവ്സ് ഡിസീസാണ് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും ടെക്നീഷ്യൻ സ്കാൻ അല്ലെങ്കിൽ TSH receptor ആൻറ്റിബോഡിയൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഗ്രേവ്സ് ഡിസീസിൻ്റെ ഡയഗ്നോസ് ഉണ്ടാക്കുക. സ്ത്രീകളിൽ ഇത് പ്രത്യേകിച്ച് തന്നെ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് അല്ലെങ്കിൽ ആർത്തവത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പേഷ്യൻ്റ് പ്രഗ്നൻ്റ് ആവാൻ പലപ്പോഴും താമസം നേരിടും. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഇറഗുലറായിട്ടുള്ള മെൻസ്ട്രൽ സൈക്കിൾസ്, അതായത് ആർത്തവ ചക്രങ്ങൾ പലപ്പോഴും അനോവുലേറ്ററിയാണ്. അവയിലൊന്നും ഓവം ഉണ്ടായിരിക്കുകയില്ല. അപ്പം അവയിൽ പ്രഗ്നൻസി പോസിബിൾ ആകാനുള്ള സാധ്യത കുറവാണ്. അപ്പം പേഷ്യൻറ്റിൻ്റെ യു തൈറോയ്ഡ് ആക്കുക അല്ലെങ്കിൽ തൈറോയ്ഡ് ഹോർമോണിൻ്റെ ലെവൽ നോർമലാക്കുക എന്നുള്ളതാണ് ഒരു ഡോക്ടർ ആദ്യം ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കൃത്യമായിട്ട് ആൻറ്റി തൈറോയ്ഡ് ഡ്രഗ്സ്, നിയോമർക്കസോൾ അല്ലെങ്കിൽ മെത്തിമസോളൊക്കെ കഴിച്ചുകൊണ്ട് ആ പേഷ്യൻറ്റിൻ്റെ ആർത്തവ ചക്രങ്ങൾ നേരെയാക്കുക, അതുപോലെ ഫ്രീ T4 hormone normalise ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ഒരു ധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നോർമലായതിനു ശേഷം പേഷ്യൻ്റ് പ്രഗ്നൻ്റ് ആയി എന്ന് അറിയുന്ന ഉടനെ തന്നെ ഇത്തരം ഹൈപ്പർ തൈറോയ്ഡ് രോഗികൾ ഡോക്ടറുടെ, എൻഡോക്രൈനോളജിസ്റ്റിൻ്റെ അല്ലെങ്കിൽ നിയറസ്റ്റ് ഫിസിഷ്യൻ്റെ സഹായം കൃത്യമായിട്ട് തേടേണ്ടതാണ്. കാരണം ഒരാൾ പ്രഗ്നൻ്റ് ആകുമ്പം അറ്റ്ലീസ്റ്റ് ഫീറ്റൽ ഗ്രോത്ത് അല്ലെങ്കിൽ ഗർഭസ്ഥ ശിശുവിൻ്റെ പ്രായം എന്ന് പറയുന്നത് 4 ആഴ്ചയിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പം ആ സമയത്ത് നമുക്ക് ഒരിക്കലും മെതിമസോളോ അല്ലെങ്കിൽ നിയോമെർക്കസോൾ മുതലായ ഗുളികകൾ അവരെടുക്കുന്നത് അത്രത്തോളം നല്ലതല്ല. അത് നമ്മൾ പ്രൊപ്പൈൽ തയോയുറാസിൽ എന്ന് പറഞ്ഞ് വലിയ ഗർഭസ്ഥ ശിശുവിന് കുഴപ്പങ്ങൾ കുറയ്ക്കുന്ന ഒരു ഗുളികയിലേക്ക് ആദ്യത്തെ 3 മാസം അതാണ് എടുക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതിനുവേണ്ടി വ്യക്തമായിട്ട് ഡോക്ടറുടെ അടുത്തെത്തേണ്ടതുണ്ട്. ഓരോ മാസവും നമ്മൾ പേഷ്യൻ്റെ തൈറോയ്ഡ് ഫങ്ഷൻ ടെസ്റ്റ് അല്ലെങ്കിൽ ഫ്രീ T4-ൻ്റെ അളവ് മോണിറ്റർ ചെയ്ത് അതൊരു അപ്പർ ലിമിറ്റ് ഓഫ് നോർമൽ അല്ലെങ്കിൽ അതിൻ്റെ നോർമലായതിൻ്റെ ഉയർന്ന തോതിൽ നിലനിർത്തിക്കൊണ്ട് തന്നെ പോകേണ്ടതുണ്ട് കൃത്യമായി ചികിത്സയെടുത്ത്. അപ്പോൾ പ്രഗ്നൻസിയുടെ സമയത്ത് ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ ഹൈപ്പർ തൈറോയിഡിസം നമ്മൾ വളരെ അഗ്രസീവായിട്ട് ട്രീറ്റ് ചെയ്യില്ല ഒരിക്കലും. കാരണം നമ്മളെപ്പോഴും പേടിക്കുന്നത് ഹൈപ്പോ തൈറോയിഡിസം അഥവാ തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് കുറയുന്ന അവസ്ഥയിലാണ്. നമുക്ക് തീർച്ചയായിട്ടും അറിയാം, കുട്ടികളുടെ തൈറോയ്ഡ് ഗ്രന്ഥി രൂപപ്പെടുന്നത് പിന്നീടാണ്. കുട്ടികളുടെ തൈറോയ്ഡ് ഗ്രന്ഥി രൂപപ്പെടുന്ന ആ സമയം വരെയും അമ്മയ്ക്ക് കിട്ടുന്ന തൈറോയ്ഡ് ഹോർമോണാണ് കുട്ടിയുടെ വളർച്ചയ്ക്കും അതോടൊപ്പം കുട്ടിയുടെ ബുദ്ധി വികാസത്തിനും ഉപയോഗിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയുടെ തൈറോയ്ഡ് ഹോർമോൺ വല്ലാതെ കുറയുന്ന ഒരവസ്ഥ ഒരിക്കലും അഭികാമ്യമല്ല. അതുകൊണ്ട് ഫ്രീ T4 ഒരു അപ്പർ ലിമിറ്റിൽ വരുന്ന രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഹൈപ്പർ തൈറോയിഡിസം ഗർഭിണികളിൽ നമ്മൾ ചികിത്സിച്ച് പോരുക. അതോടൊപ്പം നമ്മൾ കുട്ടികളെ മോണിറ്റർ ചെയ്യും, കുട്ടിയുടെ ഗ്രോത്ത് മോണിറ്റർ ചെയ്യും, അവരുടെ ഫീറ്റൽ ഹാർട്ട് റേറ്റ് മോണിറ്റർ ചെയ്യും, അവരുടെ അസ്ഥികളുടെ വലിപ്പം വളർച്ചയൊക്കെ മോണിറ്റർ ചെയ്യും. കാരണം ഒരു നിയോനേറ്റൽ ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. ഈ TSH receptor ആൻറ്റിബോഡികൾ പ്ലാസൻ്റ വഴി പോയിട്ട് കുട്ടിയിലെത്തിയിട്ട് കുട്ടിക്ക് ജനിക്കുമ്പം ഒരു ഹൈപ്പർ തൈറോയിഡിസം അതിൻ്റെ സിംറ്റംസ് ഒക്കെ വരുന്നൊരവസ്ഥയുണ്ട്. സോ അപ്പോൾ ഈ ഒരു റിസ്ക് അസസ് ചെയ്യാൻ നമ്മളൊരു സെക്കൻഡ് ട്രൈമസ്റ്ററൊക്കെ കഴിയുന്ന സമയത്ത് അതിനാവശ്യമായ സ്കാനും ഫീറ്റൽ അസസ്മെൻറ്റും ഒക്കെ നടത്തുന്നതും അത്യാവശ്യമാണ്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധിച്ചിട്ട് വേണം ഗർഭാവസ്ഥയിലും ഇങ്ങനെ തൈറോയ്ഡ് രോഗങ്ങൾ നമ്മൾ ഹൈപ്പർ തൈറോയ്ഡ് രോഗികൾ മാനേജ് ചെയ്യാനായിട്ട്. പിന്നെ വേറൊരു കാര്യം, ഗർഭം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഒരു റിമിഷൻ കഴിഞ്ഞ് അത് ഒരു റിലാപ്സ് ചെയ്യുന്ന പോലെ ഹൈപ്പർ തൈറോയിഡിസം കുറച്ചുകൂടി പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം സെക്കൻഡ് ട്രൈമസ്റ്ററും തേർഡ് ട്രൈമസ്റ്ററും, അതായത് അവസാന 6 മാസങ്ങളിൽ കൃത്യമായിട്ട് മെത്തിമസോളോ നിയോമെർക്കസോളോ എടുത്ത് അതിനെ കണ്ടിന്യൂ ചെയ്ത് പോരേണ്ടതായിട്ട് പല പേഷ്യൻസിലും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഡോക്ടറുടെ ഇടപെടലുകൾ ഗർഭസ്ഥ കാലത്ത് തൈറോയ്ഡ് രോഗങ്ങൾക്ക്, എസ്പെഷ്യലി ഹൈപ്പർ തൈറോയിഡിസത്തിന് ആവശ്യമായുണ്ട്. അത് കുട്ടിയുടെ വളർച്ചയ്ക്കും അമ്മയുടെ സുരക്ഷയ്ക്കും ആവശ്യമാണ്. ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. Thank you.